Praise the Lord. സങ്കീർത്തനം 56:8 നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, നീ എന്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എന്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിന്റെ പുസ്തകത്തിലില്ലയോ? കണ്ണുനീർ എത്ര ഒഴുക്കിയാലും അത് കർത്താവിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന അവിടെ കാണാൻ കഴിയുന്നുണ്ട്. Praise the Lord. നമ്മുടെ എല്ലാ കഷ്ടതകളും കർത്താവ് കാണുന്നറിയുന്ന എല്ലാ വൈഷമ്യ മേടുകളും നമ്മൾ തരണം ചെയ്തു പോകുമ്പോൾ നമ്മുടെ കണ്ണുനീര് മറികടന്ന് പോകുന്ന കർത്താവല്ല നമ്മുടെ ദൈവം. എല്ലാ പീഡകളും ദൈവം അറിയുന്നുണ്ട്, കഷ്ടങ്ങൾ ദൈവം അറിയുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. ഇതെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. നിന്റെ അതാണ് കൃപ പ്രാപിച്ച ദാവീദ് പറഞ്ഞു, ദർശനം പ്രാപിച്ച ദാവീദ് പറഞ്ഞു, നിന്റെ പുസ്തകത്തിൽ അതൊക്കെയും ഞാൻ അനുഭവിക്കുന്ന നിന്ദകളും പരിഹാസങ്ങളും എന്റെ കണ്ണുനീരും എഴുതി വെച്ചിട്ടില്ലയോ എന്ന്. അതുപോലെ ഇന്ന് രാത്രികാലം നമുക്ക് പറയാം, നമ്മുടെ കണ്ണുനീര്, ആര് കണ്ണുനീര് ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെട്ടൊഴുക്കിയെങ്കിലും ദാവീദിനെ പോലെ നിന്ദകൾ കൂടിയും പരിഹാസങ്ങൾ കൂടിയും കാടുകളിലും മേട് കൂടിയും യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണോ ഈ വചനം കേൾക്കുന്നത്? എന്നാൽ ഇന്ന് രാത്രികാലം കർത്താവ് നിന്റെ കണ്ണുനീര് തുരുത്തിയിലാക്കി വെച്ച് അതിന് മറുപടി കർത്താവ് എഴുതി തരികയും ചെയ്യുമെന്നാണ് ദൈവാത്മാവ് നിന്നെ ബുദ്ധി ഉപദേശിക്കുന്നത്.